നമസ്കാരം. ഇന്ന് നമുക്ക് മഞ്ഞൾ ചെടിയുടെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വീട്ടിൽ മഞ്ഞൾ നടുന്നത് ദോഷമാണോ? വാസ്തു പറയുന്നതും കൂടി നമുക്കറിയാം. ഹൈന്ദവ വിശ്വാസത്തിൽ ഏറെ പ്രാധാന്യമുള്ളൊരു ചെടിയാണ് മഞ്ഞൾ. പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന മഞ്ഞൾ ആരോഗ്യത്തിനും ഏറെ ഉത്തമം തന്നെയാണ്. ഏറെ ആരോഗ്യഗുണങ്ങൾ ഉള്ള മഞ്ഞൾ വീട്ടിൽ നടുന്നത് സംബന്ധിച്ച് പലർക്കും ആശയക്കുഴപ്പങ്ങൾ ഉണ്ട്. മുറ്റത്തോ അല്ലെങ്കിൽ വീടിനുള്ളിൽ ഒരു പാത്രത്തിലോ മഞ്ഞൾ ചെടി നടാമോ എന്നത്. ഇത്തരത്തിൽ മഞ്ഞൾ ചെടി നടുന്നത് സംബന്ധിച്ച് വാസ്തുശാസ്ത്രവും മതഗ്രന്ഥങ്ങളും എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇത് പലർക്കും ഒരു സംശയമാണ്. ജ്യോതിഷം പറയുന്നതനുസരിച്ച് മഞ്ഞൾ ചെടി ആരോഗ്യത്തിന് ഉത്തമവും മതപരമായി വളരെ ശുഭകരവുമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഒരു ചെടിച്ചട്ടിയിൽ മഞ്ഞൾ നടാവുന്നതാണ്. മഞ്ഞൾ ചെടി വേണമെങ്കിൽ വീട്ടിനുള്ളിലും സ്ഥാപിക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വഴി വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി പ്രവാഹമുണ്ടാകുന്നു. ഒപ്പം നിങ്ങളുടെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിൽ മഞ്ഞൾ ചെടി നട്ടാൽ കുടുംബാംഗങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹം വർദ്ധിക്കുകയും നെഗറ്റീവ് എനർജി അകന്നു പോവുകയും ചെയ്യുന്നു. വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം നിലനിർത്താൻ മഞ്ഞൾ ചെടി വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സൂക്ഷിക്കുക. മഞ്ഞൾ ചെടി നിങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കുന്നു. ആഗ്നേയ കോണിൽ മഞ്ഞൾ വയ്ക്കുന്നത് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാൻ സഹായിക്കുന്നു. വീട്ടിൽ നട്ടുവളർത്തുന്ന മഞ്ഞൾ ചെടി പതിവായി നനയ്ക്കുന്നതിനും വളമിടുന്നതിനും പരിപാലിക്കുന്നതിനും ശ്രദ്ധിക്കുക. ഈ ചെടിക്ക് ഏറെ ശുചിത്വം തന്നെ അത്യാവശ്യം തന്നെയാണ്.